നമസ്കാരം. വയനാട്ടിൽ നഷ്ടപരിഹാരത്തിനും പുനരധിവാസത്തിനുമായി സർക്കാരിന് വേണ്ടത് ആയിരം കോടിയോളം രൂപ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെയും സാലറി ചാലഞ്ചിലൂടെയും പ്രതീക്ഷിക്കുന്നത് അഞ്ഞൂറ് കോടി മാത്രം. ബാക്കി അഞ്ഞൂറ് കോടി കേന്ദ്ര സഹായം ഉറപ്പില്ലാത്തതിനാൽ ബജറ്റിൽ നിന്ന് തന്നെ കണ്ടെത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. വയനാട് സമഗ്ര പാക്കേജിന് വേറെയും പണം കണ്ടെത്തണം. ദുരിതാശ്വാസ നിധിയിലേക്ക് പണമായും വാഗ്ദാനമായും അൻപത് കോടിയോളം രൂപയാണ് എത്തിയിട്ടുള്ളത്. സാലറി ചാലഞ്ചിലൂടെ മുന്നൂറ്റി അൻപത് കോടി പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അഞ്ച് ദിവസത്തെ ശമ്പളം നൽകിയാൽ അറുന്നൂറ്റി അറുപത് കോടി രൂപ ലഭിക്കേണ്ടതാണ്. പ്രളയത്തോടനുബന്ധിച്ച് സാലറി ചാലഞ്ച് വഴി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപയാണ് സർക്കാരിന് ലഭിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കോടിയും കിട്ടി. ആകെ കിട്ടിയത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. കോവിഡ് കാലത്ത് സംഭാവനയായി കിട്ടിയതാകട്ടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംഭാവനയിൽ സമാനമായ ഒഴുക്കില്ല എന്നാണ് റിപ്പോർട്ട്. ശമ്പള പെൻഷൻ വിതരണത്തിനും ഈ മാസത്തെ മറ്റ് ചെലവുകൾക്കുമായി മൂവായിരം കോടി രൂപ സർക്കാർ കടമെടുത്തിരുന്നു. റിസർവ് ബാങ്ക് മുഖേന പൊതുവിപണിയിൽ കടപ്പത്രമിറക്കിയായിരുന്നു നടപടി. ഏഴ് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ് പലിശ. ഇതിൽ രണ്ടായിരം കോടി മുപ്പത്തിയഞ്ച് വർഷം കൊണ്ടും ആയിരം കോടി പതിനാറ് വർഷം കൊണ്ടുമാണ് തിരിച്ചടയ്ക്കേണ്ടത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഞ്ച് ലക്ഷം രൂപയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ലക്ഷം രൂപയും സംഭാവന നൽകി. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ കുറഞ്ഞത് പത്ത് ദിവസത്തെ ശമ്പളം സംഭാവന ചെയ്യും. മന്ത്രിമാർ നൽകുന്ന ഒരു ലക്ഷം രൂപ കൂടാതെ രണ്ട് ലക്ഷം രൂപ കൂടി മന്ത്രി ആർ ബിന്ദു സംഭാവനയായി നൽകി. I T ജീവനക്കാരുടെ ക്ഷേമ സംഘടനയായ പ്രതിധ്വനി ദുരിതബാധിതർക്ക് സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയുമായി ചേർന്ന് രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകും. ഇന്നലെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച സംഭാവനകളിൽ പ്രധാനം ഇതാണ്. നടൻ പ്രഭാസ് രണ്ട് കോടി രൂപ നൽകി. ചുമട്ട് തൊഴിലാളി ക്ഷേമ നിധി ബോർഡ് ജീവനക്കാരും തൊഴിലാളികളും ചേർന്ന് ഒരു കോടി രൂപ നൽകി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി, കൊച്ചി കോർപ്പറേഷൻ ഒരു കോടി, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപ നൽകി. Confederation of Real Estate Developers Association India അൻപത് ലക്ഷം നൽകി. വിരമിച്ച എയ്ഡഡ് കോളേജ് അധ്യാപകരുടെ സംഘടന സാന്ത്വനം അൻപത് ലക്ഷം രൂപ നൽകി. Kerala Cooperative Milk Marketing Federation Milma അൻപത് ലക്ഷം നൽകി. Indian Medical Association I M A Thiruvananthapuram വിഭാഗം മുപ്പത് ലക്ഷം രൂപ നൽകി. കെൽട്രോൺ മുപ്പത് ലക്ഷവും എൻ സി പി സംസ്ഥാന സമിതി ഇരുപത്തിയഞ്ച് ലക്ഷവുമാണ് സംഭാവന നൽകിയത്. Kerala Urban Rural Development Finance Company ഇരുപത്തിയഞ്ച് ലക്ഷം, K G M O ആദ്യ ഗഡുവായി ഇരുപത്തിയഞ്ച് ലക്ഷം, K A L S Breweries Chalakudy ഇരുപത്തിയഞ്ച് ലക്ഷം, ആർട്ടിസാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഇരുപത് ലക്ഷം, കാടാമ്പുഴ ഭഗവതി ദേവസ്വം ഇരുപത് ലക്ഷം രൂപയാണ് സംഭാവന നൽകിയത്. ഈ സംഭാവനകൾ കൂടാതെ പലരും പല വാഗ്ദാനങ്ങളും സമൂഹ മാധ്യമത്തിലൂടെയും അല്ലാതെയും ഔദ്യോഗികമായിട്ടുമൊക്കെ തന്നെ ഈ ഒരു ദുരിതാശ്വാസ കാര്യങ്ങൾക്കായി നൽകുന്നുണ്ട്. ചിലർ വീട് വെച്ച് നൽകും എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് ആരോഗ്യ വകുപ്പിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥൻ നൂറ് കട്ടിലുകൾ, നല്ല ഇനം തടിയിൽ നിർമ്മിച്ച നൂറ് കട്ടിലുകൾ വയനാട്ടേക്ക് അദ്ദേഹം തന്നെ പണിത് പണിയിപ്പിച്ച് അങ്ങോട്ടേക്ക് കൊടുക്കും എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതുപോലെ നിരവധി പേരാണ് ഇത്തരം സഹായ ഹസ്തവുമായി എത്തുന്നത്. അതുപോലെ വയനാട്ടിൽ എത്തി അവിടെ മറ്റ് പണികളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ തൊഴിലാളികളും രംഗത്ത് വന്നിട്ടുണ്ട്. വയർമാൻമാർ, അതുപോലെ തന്നെ മെയ്സൺമാർ ഒക്കെ തന്നെ, കാർപ്പൻ്റർമാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവിടെ സൗജന്യമായി അവിടെ ചെന്ന് അവിടുത്തെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ പണികളും സൗജന്യമായി ചെയ്തു കൊടുക്കാം തുടങ്ങിയ വാഗ്ദാനങ്ങളൊക്കെ വരുന്നുണ്ട്. വയനാടൻ ജനതയെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമാണ്, ഉത്തരവാദിത്തമാണ്. അതിലേക്ക് എല്ലാവരും തന്നെ സഹകരിച്ച് വേണ്ട രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ വിദേശത്തു നിന്നും വിവിധ സംഘടനകളും മലയാളി സംഘടനകളും അല്ലാത്ത കൂട്ടായ്മകളുമൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ ഈ ഒരു പുനരധിവാസത്തിനായി സംഭാവന നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെ കൊണ്ടാവുന്ന വിധമുള്ള മറ്റ് സഹായങ്ങളും ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.